ഹലോ കൂട്ടുകാരെ, ഇതാണ് അത്തിപ്പഴം. ഇത് നിറയെ അത്തിപ്പഴം ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഈ അത്തിപ്പഴം ഒരുപാട് നല്ലതാണ് നമ്മുടെ ഹെൽത്തിന് കേട്ടോ. ഇത് നമുക്ക് പച്ചയ്ക്ക് പറിച്ച് നമുക്ക് അരിഞ്ഞ് തോരൻ വെക്കാം, നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ട് നമുക്കിത് ഉണങ്ങി നമുക്ക് ഉപയോഗിക്കാം. ഒത്തിരി നല്ല ഔഷധമാണ് ഇതിന്, നമ്മുടെ ഹെൽത്തിനൊക്കെ ഒരുപാട് നല്ലതാട്ടോ. പക്ഷേ ഇതിലത്തെ പഴമില്ല, എല്ലാം പച്ചയാണ്, ചനച്ച് വരുന്നതൊക്കെ ഉള്ളൂ. നിറയെ ഉണ്ടായിട്ടുണ്ട് കൂട്ടുകാരെ. ഇത് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതുണ്ടോ, എന്നാ രസമാണ് കാണാൻ, കൊല കൊലയായിട്ട് കിടക്കുന്നുണ്ട്. അത്തിപ്പഴം കിട്ടുവാണെങ്കിൽ എല്ലാവരും കഴിക്കണം, കറി വെച്ച് കഴിക്കണം, ഫ്രൂട്ട്സാക്കി കഴിക്കാം. ഫ്രൂട്ട്സ് നമുക്ക് ഡ്രൈ ആയിട്ട് എടുത്ത് ഉണ്ടാക്കി വയ്ക്കാം. വേണ്ടേ, കണ്ടോ കൂട്ടുകാരെ, ഇവിടെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ടേ, അത് ഞാൻ കാണിക്കാം. അതിന് വലിയ മരമാണ് ഇത് കേട്ടോ, ഒരുപാടുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതിലും പഴമൊന്നും ആയില്ല, പഴത്തിൻ്റെ സമയമായിട്ടില്ല, കുറച്ചുകൂടെ കഴിയണം ഇത് പഴുത്ത് വരാൻ. നല്ല ടേസ്റ്റുള്ള പഴമാണ് കേട്ടോ ഇത്, അത്തിപ്പഴം. Okay, thank you.